എടയാറിൽ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ പൊട്ടിത്തെറിയുണ്ടാകുമ്പോൾ ഉയരുന്നത് വമ്പൻ സുരക്ഷാ ആശങ്ക. മൃഗക്കൊഴുപ്പ് സംസ്കരണശാലയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഒരാൾ മരിച്ചു. ഒഡീഷ സ്വദേശിയായ അജയ് വിക്രമൻ എന്നയാളാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ വിശദ അന്വേഷണം നടത്തും. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. gas സ്റ്റൗ പൊട്ടിത്തെറിച്ചത് എന്നാണ് പ്രാഥമിക വിവരം വന്നത്. എന്നാൽ അതല്ലെന്ന് പിന്നീട് വ്യക്തമായി. സംഭവത്തിന് തൊട്ടു പിന്നാലെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. അജയ് വിക്രമൻ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. പരിക്കേറ്റ മൂന്ന് പേരെയും kalamasherry മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ബിനാനിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. സംഭവം അറിഞ്ഞ് ഫയർഫോഴ്സും പോലീസും ഉടൻ സ്ഥലത്തെത്തിയത് നിർണായകമായി. ഉടൻ തീ അണയ്ക്കാൻ കഴിഞ്ഞത് മറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നത് തടഞ്ഞു. ഫോർമൽ ട്രേഡ് ലിങ്ക് എന്ന കമ്പനിയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. gas സ്റ്റൗ പൊട്ടിത്തെറിച്ചതെന്നായിരുന്നു പ്രാഥമിക വിവരം. എങ്കിലും കമ്പനിയിലെ മിനി ബോയിലർ പൊട്ടിത്തെറിച്ചാണ് അപകടമെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. ഫോർമൽ ട്രേഡ് ലിങ്ക് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ ഈ കമ്പനി അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയിരുന്നു. സെപ്റ്റംബർ മൂന്നിനാണ് നോട്ടീസ് നൽകിയത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പൊട്ടിത്തെറിയുണ്ടായ സ്ഥാപനത്തിന് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി. സ്ഥാപനം പ്രവർത്തിക്കുന്നത് മാനദണ്ഡം പാലിക്കാതെയാണെന്ന് ഇവർ ആരോപിച്ചു. അപകടമുണ്ടായി ഇത്രയും നേരമായിട്ടും വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയില്ല. കൃത്യമായ പരിശോധനകൾ നടക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.